Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുപോലെ കാട് പിടിച്ചൊക്കെ മുറ്റമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പുല്ല് കരിയുന്ന ഒരു മരുന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ കൊടുത്ത് കടകളിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളാണ് കേട്ടോ ഇത് റെഡിയാക്കാനായിട്ട്. അപ്പം ഞാനിതുപോലൊരു പാ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കാലിയായിട്ടുള്ളൊരു കുപ്പി, ആവശ്യമില്ലാത്തൊരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിലാണ് നമ്മൾ മരുന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വെള്ളം തിളപ്പിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട, ചൂടുവെള്ളമൊന്നും വേണ്ട, സാധാരണ പച്ചവെള്ളം തന്നെ മതി. ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് നിങ്ങൾക്ക് ഈ കുപ്പി, അതായത് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ വേറെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ ഈ കുപ്പിയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു ഇതിന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയുണ്ടല്ലോ, അപ്പപ്പൊടി, സോഡാപ്പൊടി എന്നൊക്കെ പറയും, അപ്പക്കാരം എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിത്തിരി ഫ്രഷ് ആയിട്ടുള്ള പൊടിയും എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ് കഴിയാറായിട്ടിരിക്കുന്നതോ ഡേറ്റ് കഴിഞ്ഞതോ ആയിട്ടുള്ള സോഡാപ്പൊടി വേണമെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഇതിലോട്ട് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു. അതിലോട്ട് ഞാൻ ഒരു ഒരു സ്പൂണ് വരത്തക്ക രീതിയിലായിട്ടാണ് നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് നമുക്ക് ഉപ്പ്, കറിക്കൊക്കെ എടുക്കുന്ന ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കല്ലുപ്പ് വേണമെങ്കിലും എടുക്കാം, പൊടിയുപ്പ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ പൊടിയുപ്പാണല്ലോ നല്ലത്. ഇനിയിപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വെള്ളമായിട്ടും വേണമെങ്കിൽ ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പം നിങ്ങൾ ആ ഇൻഗ്രീഡിയൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വേറെ ഉപ്പ് വേറെ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നത്. ഉപ്പ് വെള്ളം കലക്കി വെച്ചിട്ട് എടുത്താലും മതി. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ബോട്ടിൽ അടച്ചു വെച്ചേച്ചും നന്നായിട്ടിത് കുലുക്കി ഇത് നന്നായിട്ട്, അതായത് ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി നല്ല രീതിയിൽ മിക്സ് ആയിട്ടൊരു ആസിഡിൻ്റെയൊക്കെ ഒരു രൂപത്തിലായിട്ടിത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് ആവശ്യത്തിനായിട്ടുള്ളൊരു മെയിൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തിന്നറുണ്ടല്ലോ. പെയിൻ്റടിയെല്ലാം കഴിഞ്ഞ വീടുകളിലാണെങ്കിൽ തിന്നർ കാണും. ഇപ്പോൾ തിന്നറാണ് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തിന്നർ നമുക്ക് ഇതിൻ്റെ മൂടി തുറന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് മാത്രം തിന്നറിൻ്റെ എടുക്കേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല. ഇവിടെ എനിക്കുള്ള ഷീൻലാക്കിൻ്റെ തിന്നറാണ് കേട്ടോ. ഈ തിന്നർ നമ്മൾ എടുക്കുമ്പം ഒരു കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സ്പൂണ് ഒക്കെ, ഒരു സ്പൂണ് നിറച്ചൊരു വലിയൊരു സ്പൂണ് നിറച്ചെടുത്താൽ എന്തോരം ഇരിക്കും, ആ ഒരു കണക്കിനാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ അത്രയും കൂടി ഒഴിക്കുമ്പോൾ ഈ തിന്നർ മേളിൽ പൊന്തിയാണ് കിടക്കുന്നത്. നമുക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് കുലുക്കി യോജിപ്പിക്കണം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ. ഇപ്പം നമ്മുടെ സൊല്യൂഷൻ ദാ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പം ഈ മരുന്ന് കൊണ്ട് നമുക്ക് ഏത് പുല്ലിൻ്റെ ചോട്ടിൽ കൊണ്ട് സ്പ്രേ ചെയ്താലോ ചുമ്മാ കൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുത്താൽ ആ ഭാഗത്തുള്ള പുല്ലെല്ലാം പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, നല്ല വെയിലുള്ള ദിവസമൊക്കെ ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കരിഞ്ഞ് കിട്ടും. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ള പുല്ലൊക്കെ കരിഞ്ഞ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.